chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
നാളത്തെ ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ chelakkara സെന്ററിൽ ഐക്യദാർഢ്യ സംഗമം സംഘടിപ്പിച്ചു.
തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക. PFRDA നിയമം പിൻവലിക്കുക. PFRDA നിയമം പിൻവലിക്കുക. പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക. പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളെ പ്രതിഷേധിച്ച് നാളെ നടക്കുന്ന ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ chelakkara സെന്ററിൽ ഐക്യദാർഢ്യ സംഗമം സംഘടിപ്പിച്ചു.
തൊഴിലാളികളും കർഷകരും അതുപോലെ നമ്മളെ പോലെയുള്ള സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും ഈ പണിമുടക്കിൽ അണിചേരുകയാണ്. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം നാളിതുവരെ നിലനിന്നിരുന്ന 29 തൊഴിൽ നിയമങ്ങൾ ഒന്നിച്ചു ചേർത്ത് ഒരു 4 ലേബർ കോഡുകളായി സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കിയിരിക്കുകയാണ്. ഈ നിയമം നിലവിൽ വന്നു കഴിഞ്ഞാൽ തൊഴിലാളികളുടെ എല്ലാ അവർ പൊരുതി നേടിയ ആനുകൂല്യങ്ങളെല്ലാം തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തിൻ്റെ ഭാഗമായി 1990കളിൽ നടപ്പാക്കിയ പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായി കാർഷിക മേഖലയിൽ കർഷകർ അനുഭവിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങളെല്ലാം നഷ്ടപ്പെടുകയാണ്. കർഷകർക്കുണ്ടായിരുന്ന സബ്സിഡികളെല്ലാം നിർത്തലാക്കി. ഉൽപ്പന്നങ്ങളുടെ താങ്ങുവില നിർണ്ണയിക്കാൻ തയ്യാറാവുന്നില്ല. അത് കുത്തക മുതലാളികൾക്ക് മാത്രം ലാഭകരമാകുന്ന രീതിയിൽ കാർഷിക മേഖലയെ കുത്തക മുതലാളികൾ തീറെഴുതി കൊടുക്കുന്ന ഒരു നയമാണ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. അതുപോലെ തന്നെ പെൻഷൻകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ 2025-ൽ കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിയ പെൻഷൻ പുതിയ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായി അതിൽ Federation of Civil Service Central Pensioners യൂണിയൻ്റെ സെൻട്രൽ പെൻഷനേഴ്സിന് ദോഷകരമായി ബാധിക്കുന്ന ചില നിയമങ്ങൾ നടപ്പിലാക്കിയിരിക്കുകയാണ്.
പെൻഷൻ ആനുകൂല്യങ്ങൾ സംരക്ഷിക്കണമെന്നും സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര നയങ്ങൾ തിരുത്തണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സംഗമം. KSSPU ജില്ലാ സെക്രട്ടറി ആന്റണി ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പെൻഷൻകാരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുയരണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ചേലക്കരയിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് ട്രഷറർ പി പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി പി ഗോവിന്ദൻകുട്ടി സംഘടനയുടെ വരാനിരിക്കുന്ന സമരപരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു.
ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രകടനങ്ങളും വിശദീകരണ യോഗങ്ങളും ഇപ്പോൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. നമ്മൾ ഈ പണിമുടക്കിന്റെ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ഡിമാൻഡുകൾ ഒന്ന്, PFRDA നിയമം പിൻവലിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക എന്ന് തന്നെയാണ്. എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് PFRDA നിയമം നിലവിൽ വന്നത്, എങ്ങനെയാണ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ മറ്റേത് രാജ്യത്തെക്കാളും ഏറ്റവും നല്ല പെൻഷൻ പദ്ധതിയാണ് ഇന്ത്യയുടേത് എന്ന് പരക്കെ പറയപ്പെട്ടിരുന്ന സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എങ്ങനെയാണ് ജീവനക്കാർക്ക് നഷ്ടപ്പെട്ടത്? അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. 1980-കളുടെ മധ്യത്തിൽ അമേരിക്കയിലും യൂറോപ്പിലും അനുഭവപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ പെൻഷൻ അക്കൗണ്ടുകൾ സ്വകാര്യവൽക്കരിക്കാനുള്ള ചർച്ചകൾ അന്ന് തുടങ്ങിയതാണ്. പിന്നീട് IMF-ഉം ലോകബാങ്കും ഓരോ രാജ്യങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ടിരുന്നു. പെൻഷൻ കൊടുക്കുന്നതിന്റെ ബാധ്യതയും ചുമതലയും ഒരു സർക്കാരും ഏറ്റെടുക്കരുത് എന്നാണ് IMF പറയുന്നത്. അതിന് അനുയോജ്യമായിട്ടുള്ള ചില പദ്ധതികൾ IMF-ഉം ലോകബാങ്കും ഓരോ രാജ്യങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഇന്ത്യൻ പെൻഷൻ പരിഷ്കരണ നിർദ്ദേശങ്ങൾ എന്ന പേരിൽ IMF-ഉം ലോകബാങ്കും 2001 സെപ്റ്റംബറിൽ അന്ന് ഇന്ത്യ ഗവൺമെന്റിന് ഒരു രേഖ കൈമാറി.
വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി പെൻഷനർമാർ സംഗമത്തിൽ അണിനിരന്ന് നാളത്തെ പണിമുടക്കിന് പൂർണ്ണ പിന്തുണ അറിയിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് PK Govindan പരിപാടിയിൽ നന്ദി രേഖപ്പെടുത്തി. News desk CCV.